അടയാളപ്പെടുത്തിയ മഹാമനീഷിമാരിൽപ്പെട്ട മഹാരഥന്മാരിൽപ്പെട്ട ഒരു വ്യക്തിയാണ് സീ എച്ച് കുഞ്ഞബ്ദുള്ള ഹാജി. ഞാനിങ്ങനെ ഓർക്കുകയാണ്, നമ്മുടെ കാഞ്ഞങ്ങാടിന്റെ പരിസരത്ത് മാത്രം ആ നല്ലൊരു മനുഷ്യന്റെ പേര് ഒതുങ്ങി നിൽക്കേണ്ടതല്ല. കേരളം മൊത്തവും അറിയപ്പെടേണ്ട ഉമറാക്കളുടെ കൂട്ടത്തിലെ അഗ്രേസ്യഗണ്യനാണ്. ഉമറാക്കൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു അമീറാണ് അദ്ദേഹം. നമുക്കറിയാം, ഒരുപാട് വർഷക്കാലം കാഞ്ഞങ്ങാടിന്റെ പരിസരത്ത്, ചിലപ്പോൾ കേരളത്തിൽ തന്നെ ഇത്രമാത്രം വളരെ ശക്തമായി വളരെ വൃത്തിയോട് കൂടെയുള്ള ഒരു ഹജ്ജ് ക്ലാസ് ഉണ്ടായിട്ടുണ്ടാകില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുഞ്ഞബ്ദുള്ള ഹാജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. ഉമറാക്കൾക്ക് മാതൃകയുള്ള ആലിമീങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം വലിയൊരു ആലിമായിരുന്നില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഒരാളോട് നോമ്പിന്റെ ക്ലാസ് എടുക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഈസി ആയിട്ട് എടുക്കും, നിസ്കാരത്തിന്റെ ക്ലാസ് എടുക്കാൻ പറഞ്ഞാൽ ഈസി ആയിട്ട് എടുക്കും. പക്ഷേ ഒരുപാട് തലയെടുപ്പുള്ള പണ്ഡിതന്മാർ കാഞ്ഞങ്ങാടിന്റെ പരിസരത്തുണ്ടായിട്ട് അവരൊന്നും ഹജ്ജ് ക്ലാസ്സിന് നേതൃത്വം നൽകാതെ സാധാരണക്കാരനായ കല്ലൂരാവിയിലെ സീ എച്ച് കുഞ്ഞബ്ദുള്ള ഹാജി എന്ന നല്ല മനുഷ്യൻ ഒരു ഹജ്ജ് ക്ലാസ്സിന് നേതൃത്വം നൽകുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഹജ്ജ് ക്ലാസ്സിന്റെ ഏതെങ്കിലും ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞിട്ട് വന്നതല്ല, അല്ലെങ്കിൽ ഒരു ടീച്ചറായിരുന്നില്ല, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനായിരുന്നില്ല. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ പണ്ഡിതന്മാരെ ഇരുത്തിയിട്ട് ഹജ്ജിന്റെ A to Z വരെയുള്ള നിയമങ്ങൾ വളരെ സഹിലായി, വളരെ സിമ്പിളായി, വളരെ എളുപ്പമായി പറഞ്ഞു കൊടുക്കാൻ ധൈര്യം കാട്ടിയതിലാണ് നാം സമ്മതിക്കേണ്ടത്. ഒരുപാട് പണ്ഡിതന്മാരുണ്ടായിട്ടില്ലേ? എന്നിട്ടും അവരൊന്നും തുടങ്ങി വെക്കാതെ അങ്ങനെ ഒരു ഹജ്ജ് ക്ലാസ് എടുക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരുടെ ക്ലാസ്സിൽ വളരെ പല ക്ലാസ്സുകൾ കഴിഞ്ഞപ്പോഴും പലരും പറയാറുള്ളത്, കുഞ്ഞബ്ദുള്ള ഹാജിക്കാരന്റെ ഹജ്ജ് ക്ലാസ് കേട്ടാൽ പിന്നെ ഹജ്ജിന് പോയിട്ട് വന്ന മാതിരിയാണ്. അങ്ങനെ തന്നെയാണ്. ഒരു എന്താ പറയാ, ഹജ്ജിന് പോകുമ്പോ പലരും ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആ നല്ല മനുഷ്യന്റെ ആ ഹജ്ജ് ക്ലാസ് വളരെ നമുക്ക് ഫലവത്താവുകയാണ്.
ക്ലാസ് എടുക്കുമ്പോൾ അദ്ദേഹം പറയാറുണ്ട്, ഒരു മസല പറയുകയാണെങ്കിൽ ഇങ്ങനെ വെറുതെ മസല പറയല്ല, പിന്നെയോ ഞാൻ പഠിച്ചു, ഞാൻ അറിഞ്ഞു, പണ്ഡിതന്മാരോട് ചോദിച്ചു, വളരെ പല പണ്ഡിതന്മാരോട് ചോദിച്ച് നിർണയിച്ച് വ്യക്തമാക്കി അതിലുള്ള സംശയങ്ങൾ തീർത്തിട്ടായിരുന്നു ഹജ്ജ് ക്ലാസ്സിൽ മസലകൾ പറഞ്ഞിരുന്നത്. മറ്റൊരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാലങ്ങളോളം അതും വിശുദ്ധമായ റമദാനിൽ ഹജ്ജ് ക്ലാസ് എടുത്തിട്ട് ഒരു നയാ പൈസ പോലും അതിന്റെ പേരിൽ വാങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു ഹജ്ജ് ക്ലാസ് തീർത്തും പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും അറിയപ്പെട്ട ഒരു ഇഖ്ലാസോട് കൂടെയുള്ള ഒരു ക്ലാസ് അതായിരിക്കും. അദ്ദേഹം ഒരു സാധാരണക്കാരനെന്ന് ആരും പറയാറില്ല, പലർക്കും അറിയില്ല. ആലിമീങ്ങളെ ഇരുത്തിയിട്ട് ഹജ്ജ് ക്ലാസ് എടുക്കുമ്പോൾ പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് ഇൽമുകൾ ഉണ്ടായിരുന്നു. ആ ഇൽമുകൾ അദ്ദേഹം സ്വയം അധ്വാനിച്ച് ഉണ്ടാക്കിയ ഇൽമുകളാണ് ഏത് വിഷയത്തിലും. അതിന്റെ ഏറ്റവും വലിയ ഗുണം പണ്ഡിതന്മാരോടുള്ള സ്നേഹമായിരുന്നു. അടിയുറച്ച ആദർശബോധത്തിൽ ജീവിക്കുമ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ അടിയുറച്ച മുസ്ലിം ലീഗിന്റെ കർമ്മധീരനായ പ്രവർത്തകനായി ജീവിക്കുമ്പോഴും തന്റെ സംഘടനയുമായി ബന്ധമില്ലാത്ത പണ്ഡിതന്മാരോട് പേഴ്സണാലിറ്റി, വ്യക്തിത്വപരമായ ആ സ്നേഹവും ബന്ധവും നിലനിർത്താൻ കഴിഞ്ഞിരുന്ന ഒരു ഉമറ ആയിരുന്നു, ഒരു അമീറായിരുന്നു. ആദർശബോധത്തിൽ ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റി ജീവിക്കുമ്പോഴും മഹിതമായ സമസ്ത എന്ന പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുമ്പോഴും ഒരിക്കൽ പോലും മറ്റൊരു ഭാഗത്തുള്ള സംഘടനയുടെ പണ്ഡിതന്മാരെ വിമർശിക്കുകയോ അവരെ ആക്ഷേപിക്കുകയോ അകറ്റുകയോ ചെയ്യാതെ അതിലുള്ള തലയെടുപ്പുള്ള പണ്ഡിതന്മാരുമായി നിരന്തരം ബന്ധം പുലർത്തുകയും സ്നേഹം കാണിക്കുകയും ചെയ്തത് അധിക ആളുകളിലും കാണാത്ത ചില ആളുകളിൽ മാത്രം കാണുന്ന ഒരു അത്ഭുതമാണത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ പല ഭാഗത്തു നിന്നും ആളുകൾ ഒഴുകിയത്. നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധമായ റമദാനിലെ എല്ലാ ദിനങ്ങൾക്കും സാക്ഷി നിന്ന്, പെരുന്നാളിന്റെ ദിനത്തിനും സാക്ഷി നിന്ന്, പെരുന്നാളിന്റെ ചന്ദ്രിക ആകാശത്തിൽ നിന്ന് വിട പറയാൻ ഒരുങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാക്ഷി നിർത്തിക്കൊണ്ട് റമദാനിനെയും പെരുന്നാളിനെയും സാക്ഷി നിർത്തി വളരെ സുന്ദരമായൊരു മരണമായിരുന്നു. മുഅ്മിനിന്റെ മരണത്തെക്കുറിച്ച് പറയുന്നത് റാഹത്തുൽ മുഅ്മിൻ, മുഅ്മിനിന് മൗത്ത് അത് ആശ്വാസമെന്നാണ്. ഒന്നുമില്ല, അട്ടഹാസങ്ങളില്ലാതെ, ആർത്തുവിളികളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ അസ്രായീൽ അലൈഹിസ്സലാമിന്റെ മുമ്പിൽ ഒന്ന് കടന്നു കൊടുത്തതേയുള്ളൂ. അത് മുഅ്മിനീങ്ങളുടെ മരണത്തിന്റെ ലക്ഷണം, മുഅ്മിനീങ്ങളുടെ മരണത്തിന്റെ ലക്ഷണമാണ്. മാത്രമല്ല, ഒരു ഉമറായിന് വേണ്ട എല്ലാ വിശേഷണവും മഹാനായ കുഞ്ഞബ്ദുള്ള ഹാജിയിൽ ഉണ്ടായിരുന്നു. തൊപ്പി വെക്കാതെ നടക്കാറില്ല, താടി വെക്കാതെ നടക്കാറില്ല, നെരിയാണിക്ക് മുകളിൽ തുണിയുടുത്ത് വെള്ള വസ്ത്രത്തിലല്ലാതെ മറ്റു രൂപത്തിൽ കണ്ടിട്ടില്ല. ഒരു ഉമറായിന് വേണ്ട എല്ലാ രൂപത്തിലും ഏത് ഉമറായിനും മാതൃകയാക്കാൻ പറ്റുന്ന മഹാനാണ്. മാത്രമല്ല, ആരുടെ മുമ്പിലും സത്യം ഇന്നതാണെന്ന് മനസ്സിലായാൽ വെട്ടി തുറന്നു പറയാൻ ചങ്കൂറ്റം കാട്ടിയ നല്ല ധൈര്യശാലിയും അടിയുറച്ച ഈമാനുള്ള ഒരു മഹാനായിരുന്നു. ഓർക്കുകയാണ് പ്രിയപ്പെട്ട, വലിയൊരു ഭാഗ്യമാണ്.
ഇതുപോലെ വർണ്ണിച്ചിട്ടുണ്ട്, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ മഹാസിന മൗതാക്കും, നിങ്ങൾ മരണപ്പെട്ടു പോയവരെ കുറിച്ച് നന്മകൾ നിങ്ങൾ പറഞ്ഞു നടക്കുന്നു. അങ്ങനെയുള്ള ഒരു സുന്നത്തായ കാര്യത്തിലൂടെ ഹയാത്താക്കലാണ് ഇങ്ങനെയുള്ള അനുസ്മരണ യോഗങ്ങളെല്ലാം. ഞാൻ കല്ലൂരാവിലേക്ക് വന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട ഒരു നാമം അതൊരു പക്ഷേ സി എച്ച് കുഞ്ഞബ്ദുള്ള ഹാജിക്കായിരിക്കും. എല്ലാവരും പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ തന്നെ ദിക്റിന്റെ അന്നത്തെ ആ പ്രസംഗത്തിലൂടെ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ജീവിതം ജീവിക്കുന്ന സമയത്തും മരണസമയത്തും ഒരാളെയും ബുദ്ധിമുട്ടിക്കാതെ കണ്ട് ജീവിതവും മരണവും എല്ലാവരെയും നല്ല റാഹത്താക്കി കൊണ്ട് ജീവിച്ച ഒരു മനുഷ്യനാണ് സി എച്ച് അബ്ദുള്ള കുഞ്ഞി ഹാജിക്ക എന്നത്. ഉസ്താദ് പറഞ്ഞതുപോലെ അൽ മൗതു റാഹത്തുൽ മുഅ്മിനീൻ അൽ മൗതു കഫാറത്തുൽ ലിൽ മുഅ്മിനീൻ. എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രയാസങ്ങളുടെയും ഒരു അവസാനം അത് മരണമാണ്. അതേപോലെ തന്നെ ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ സമാധാനവും അത് മരണമാണ്. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഏറ്റവും നല്ല ഒരു മുഅ്മിനിക്കാണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ള സി എച്ച് കുഞ്ഞബ്ദുള്ള ഹാജിയെ കുറിച്ച് കേൾക്കുമ്പോൾ അത് കേട്ട് മറ്റേ ചെവി കൂടെ ഒഴിവാക്കി വിടേണ്ടതല്ല. നമ്മുടെ ജീവിതവും അതേപോലെ തന്നെ ആക്കാൻ വേണ്ടി നാം പരിശ്രമിക്കണം. ജീവിതത്തിൽ നിസ്കാരത്തിന് നല്ല സൂക്ഷ്മതയോടുകൂടെ നിലനിർത്തിയവർ, അതേപോലെ തന്നെ ഹജ്ജിന്റെ ക്ലാസ് നാട്ടിൽ എടുത്തു തന്നവർ, അങ്ങനെയുള്ള ആ തലമുറ നാം സൂക്ഷിക്കണം. നാം അതേപോലെ തന്നെ ആവാൻ വേണ്ടി പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിക്കുമ്പോഴാണ് നാം യഥാർത്ഥ മുത്തഖീങ്ങളായി മാറുന്നത്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു മറ്റൊരു ഹദീസ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ ആരെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഏറ്റവും നല്ല ഇബാദത്ത് എന്താണ് നബി എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തന്നത് ഇദ്ഖാലു സുറൂരി ഫീ ഖൽബിൽ മുഅ്മിൻ. ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിലേക്ക് നിനക്ക് സന്തോഷം ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ, മറ്റൊരു മുഅ്മിനിനെ നിന്റെ അയൽവാസി, നിന്റെ കൂട്ടുകുടുംബത്തിൽ നീ ജീവിക്കുമ്പോൾ നിന്റെ കുടുംബക്കാരെ, നിന്റെ നാട്ടുകാരെ നിനക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ, അതൊരു പക്ഷെ നിന്റെ വാക്കുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടായിരിക്കാം, അതുമല്ലെങ്കിൽ നിന്റെ ഒരു പുഞ്ചിരി കൊണ്ട് നിനക്ക് ബാക്കിയുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ നീ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ വെച്ച് ഏറ്റവും നല്ല കർമ്മം അതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഈ വേദി നമ്മൾ എന്താക്കിയിരിക്കുന്ന ഒരു ഓക്സിജൻ സിലിണ്ടർ നമ്മളിവിടെ ഒരു പാവപ്പെട്ട ഒരു അസുഖബാധിതനായി കിടക്കുന്ന ഒരാൾക്ക് വേണ്ടി നമ്മൾ ദാനം ചെയ്യുമ്പോൾ, നമ്മുടെ ക്ലബ്ബ് ദാനം ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കണം അതെന്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഇദ്ഖാലു സുറൂരി ഫീ ഖൽബിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഒരു സന്തോഷം ഇട്ട് കൊടുക്കുകയാണ്. അദ്ദേഹം ഒന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആ കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല ഹാസിലാക്കി തരും. അങ്ങനെയുള്ള സൽക്കർമ്മങ്ങളിലൂടെ സീ എച്ച് കുഞ്ഞബ്ദുള്ള ഹാജി ജീവിച്ചതുപോലെ അദ്ദേഹം കാണിച്ചു തന്ന ആ മാതൃകയിലൂടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ കല്ലൂരാവിയിലെ നിവാസികൾ ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കുമാറാവട്ടെ. അദ്ദേഹത്തെയും നമ്മെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.